ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. എല്ലാവരെയും കർത്താവ് ക്ഷേമമായി അവിടിവിടങ്ങളായി സൂക്ഷിക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 61-ാം സങ്കീർത്തനം അതിൻ്റെ 2-ാം വാക്യം. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയെങ്കിലേക്ക് എന്നെ നടത്തണമേ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഒരു ഭക്തൻ്റെ വാക്കുകളാണ്. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും. ഹൃദയം ക്ഷീണിക്കുമ്പോഴാണ് പലരും ദൈവത്തെ വിളിക്കാറ്. ഹൃദയം ക്ഷീണിക്കുമ്പോൾ, ഹൃദയം തളരുമ്പോൾ, ഹൃദയത്തിൽ ഭാരങ്ങളേറുമ്പോൾ, മനസ്സ് തകർന്നു കഴിയുമ്പോൾ അനേകർ ദൈവത്തെ വിളിക്കുവാനിടയായിത്തീരും. ഇവിടെ ഭക്തൻ പറയാണ്, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും. അപ്പം ദൈവത്തിനെ വിളിച്ചപേക്ഷിക്കുവാൻ ഒരു കാരണമാണ് ഹൃദയം ക്ഷീണിക്കുക എന്നുള്ളത്. നമുക്കറിയാം യോനായുടെ അവസ്ഥ. യോന എഴുതിയ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന നിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിൻ്റെ അടുക്കലെത്തി. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യോനയോട് അസീറിയയുടെ തലസ്ഥാനമായിരിക്കുന്ന നിനവയിൽ ചെന്ന് നിനവയ്ക്ക് വിരോധമായി പ്രസംഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭക്തൻ നിനവയിൽ നിന്ന് അസീറിലേക്ക് തർസീസിലേക്ക് ഓടിപ്പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ ഓടിപ്പോകുന്ന സമയത്ത് താൻ പോയ വഴികളിലൊക്കെ പ്രതികൂലങ്ങൾ നിറഞ്ഞു. നമുക്കറിയാം, ഒരു കപ്പൽ കയറി കപ്പൽ പോകുന്നതായ സമയത്ത് കാറ്റ്, കടൽ ക്ഷോഭിക്കുന്നു, വലിയ കാറ്റടിക്കുന്നു, നറുക്കിട്ട് അവർ ചോദിക്കുന്നു. ഈ സമയത്തൊക്കെ യോന കടലിൻ്റെ അടുത്തിൽ കിടന്നുറങ്ങിയ ദർശനമുള്ളവൻ, ആലോചന അറിയിക്കേണ്ടവൻ, ദൈവിക ആലോചന ദേശത്തോട് വിളിച്ചു പറയേണ്ടവൻ, ദൈവത്തിൻ്റെ പദ്ധതി അനേകരെ അറിയിക്കേണ്ടവൻ, ഇതൊന്നും അറിയാതെ കടലിൻ്റെ അടുത്തിട്ടിൽ കിടന്നുറങ്ങിയ, ഇങ്ങനെ കിടന്നുറങ്ങുന്നതായ സമയത്ത് അതിലുള്ള കപ്പലുള്ളവരെല്ലാം വന്ന് അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇതെന്താണ് സംഭവിക്കുന്നതിൻ്റെ കാരണം എന്തെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ആലോചന അവർ ചോദിച്ച് മനസ്സിലാക്കാൻ പറയുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ ആലോചന പറയാതെ ഞാൻ അവിടുന്ന് ഓടിപ്പോരുകയാണ്.
അവർ നിറക്കിട്ടെടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ ഈ കടലടങ്ങുവാൻ ഞങ്ങൾ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? കടലുള്ള പലതും എടുത്ത് കളയുവാനിടയായി തീർന്നു. കടലിൻ്റെ ഭാരം കപ്പലിൻ്റെ ഭാരം കുറയ്ക്കുവാനിടയായി തീർന്നു. അവിടെ ഒന്നും രക്ഷയില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യുന്നറിയാമോ? ഇവർ നറുക്കിട്ടെടുത്ത് ഇവനെ കടലിലേക്ക്, അവൻ പറയും, യോന പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ കടൽ കളഞ്ഞേക്കുക. കടൽ കളഞ്ഞു. പക്ഷെങ്കിൽ ദൈവത്തിന് പദ്ധതിയുള്ളൂ. ദൈവം എന്ത് ചെയ്തു? ഒരു മത്സ്യത്തോട് പറയുകയാണ് അവനെ വിഴുങ്ങാൻ. ദൈവം ഒരു മത്സ്യത്തിനെ കൽപ്പിച്ചാക്കി. 3 രാവും 3 പകലും മത്സ്യത്തിൻ്റെ വയറ്റിൽ യോന കടന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നതിന് ശേഷമായിട്ട് വായിച്ച വാക്യമാണ് അവിടെ പറയും, എൻ്റെ ഹൃദയം എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. പ്രിയ ദൈവം, ഇതിലെ ദൈവം നിനക്കൊരു പദ്ധതി തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിനക്കൊരു ആലോചന തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നോട് ഒരു അരുളപ്പാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് പറയാതെ അതിന് വിരോധമായി നീ ഓടിയാൽ തീർച്ചയായും ദൈവം നിന്നെ പിടിക്കുവാനിടയായിത്തീരും, ദൈവം നിന്നെ തൊടുവാനിടയായിത്തീരും. നീ ഏത് മേഖലകളിൽ കടന്നു പോയാലും, ഏത് മേഖലയിൽ ചെന്നെത്തിയാലും അവിടെ ഒന്നും സ്വർഗം വിടത്തില്ല. ദൈവത്തിൻ്റെ ദൃഷ്ടി നിന്റെ പിന്നാലെ ഉണ്ടാകും, നിന്നെ പിടിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് നിന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ നീ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരിക. ഹൃദയം ക്ഷീണിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴുക. ഹൃദയം ക്ഷീണിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ പാറയിൽ നിന്ന് ആ പാറയുടെ അരികിലേക്ക് കടന്നു ചെല്ലുക. അവിടെ ഒരു ആശ്വാസം ലഭിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ആ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് അടുത്തിയെന്ന് ചിലത് പ്രാപിച്ചെടുക്കുവാൻ നമുക്കൊരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തലവണക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുക. രോഗികളായിരിക്കുന്നവർക്ക് മേൽ ഒരു വലിയ അത്ഭുതം സ്വർഗം ചെയ്യണമേ. ഇന്ന് ഈ പ്രാർത്ഥന കർത്താവെ കേൾക്കുമ്പോൾ, അവർ കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ വിടുതൽ അവരുടെ ശരീരത്തിൽ വ്യാപരിപ്പാൻ സ്വർഗം ഇടവരുത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതലായി തീരണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.